എല്ലാവർക്കും നമസ്കാരം. ഞാൻ സുരേഷ്. നമ്മളിന്ന് ഫിബൊനാച്ചി പ്രിൻസിപ്പിളിൻ്റെ രണ്ടാമത്തെ സെക്ഷനാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഫസ്റ്റ് പാർട്ടിൽ നമ്മളതിൻ്റെ ബേസിക്കായിട്ടുള്ള കാര്യങ്ങളാണ് മനസ്സിലാക്കിയത്. അപ്പം നമ്മളതിനകത്ത് ഓർത്തിരിക്കേണ്ടത് അതിൻ്റെ ആ റേഷ്യോസ് ഓർത്തിരിക്കുക. പിന്നെ നമ്മൾ അതിന് കുറച്ച് പോയിൻറ്റ്സ് നമ്മൾ പറഞ്ഞു, അത് ഓർത്തിരിക്കുക. That's all. Okay, വീണ്ടും നമ്മുടെ ഡിസ്ക്ലൈമർ വായിക്കുക, റിസ്കിനെ പറ്റി മനസ്സിലാക്കുക. അതുപോലെ തന്നെ ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ ആദ്യം മനസ്സിലാക്കുക. പ്രത്യേകിച്ച് പുതിയ ആളുകളാണെന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് കാണാൻ ശ്രമിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ candlesticks വീഡിയോസും കാണുക. ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് മുൻപോട്ട് പോകാൻ പറ്റുകയുള്ളൂ. ഓക്കെ, നമുക്ക് ഇതിൻ്റെ സെക്കൻഡ് പാർട്ടിലേക്ക് പോകാം. How to draw and use Fibonacci levels. അപ്പോൾ നമുക്ക് ഒരു ചാർട്ടിൽ ഇതിനി എങ്ങനെ വരയ്ക്കണം എന്നുള്ള, അതെങ്ങനെയാണെങ്കിലും നമ്മൾ വരയ്ക്കണം, എങ്ങനെ പഠിക്കണം എന്നുള്ള കാര്യങ്ങളാണ് ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഈ retracement tool is extended from swing high to swing lows for a down trend and swing lows to swing high for an up trend. Okay, അപ്പം ഇത് ഒരു സ്റ്റോക്ക് മുകളിലോട്ട് പോകുമ്പോഴും അല്ലെങ്കിൽ ഒരു മാർക്കറ്റ് മുകളിലോട്ടും അല്ലെങ്കിൽ താഴോട്ട് പോകുമ്പോഴും അത് എങ്ങനെ കൃത്യമായ രീതിയിൽ ഇത് വരയ്ക്കണം എന്ന് നമ്മൾ അതാണ് നമ്മൾ അടുത്തത് നമ്മൾ ചാർട്ട് കൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. അതിന് മുമ്പായിട്ട് ഈ പല ചാർട്ടിങ് സോഫ്റ്റ്വെയർസ് ഉണ്ട്. അപ്പം പല സോഫ്റ്റ്വെയറിലും ഇത് ഓൾറെഡി ഈ ടൂൾസ് കാണും. അപ്പോൾ ഇത് തന്നെ ഒരു പലതുണ്ട്. ഞാനിത് മെയിനായിട്ടുള്ള കുറച്ച് മാത്രം ഈ പേജ് കൊള്ളാമെന്ന് മാത്രം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന ആളുകൾ പൊതുവെ ഉപയോഗിക്കുന്നത് ഈ റീട്രേസ്മെൻറ്റ്, നമ്മൾ ഉപയോഗിക്കുന്നത് ഇപ്പം ഈ റീട്രേസ്മെൻ്റ് ആണ്. അതുപോലെ എക്സ്റ്റൻഷൻ ഉപയോഗിക്കാൻ വേണ്ടി താഴെ കാണുന്ന ട്രെൻഡ് ബേസ്ഡ് Fibonacci എക്സ്റ്റൻഷൻ ഇതാണ് ഉപയോഗിക്കുന്നത്. പിന്നെ പൊതുവെ ആളുകൾ ഫാനും ആർക്കും സർക്കിളും ഒക്കെ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യുന്നത് ഫസ്റ്റും ലാസ്റ്റും ആ രണ്ട് ടൂൾസ് മാത്രമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് ഇനി ചാർട്ട് കൂടെ നോക്കാം. ഇനി നമുക്ക് തിയറിയൊക്കെ വിട്ടിട്ട് ചാർട്ട് കൂടെ തന്നെ നോക്കാം. ഇപ്പം ഇതൊരു നിഫ്റ്റിയുടെ ഓട്ടോയുടെ ഒരു ചാർട്ടാണ് ഇവിടെ കാണുന്നത്. വളരെ ഇങ്ങനെ കാണുന്ന ഈ ചാർട്ടിനെ നമുക്ക് പ്രൈസ് ആക്ഷൻ ചാർട്ടെന്നോ അല്ലെങ്കിൽ നേക്കഡ് ചാർട്ടെന്നോ നമുക്ക് വിളിക്കാം. കാരണം പുറത്ത് ഇൻഡിക്കേറ്ററോ മറ്റോ ഒന്നും സഹായമില്ലാതെ നമ്മൾ ജസ്റ്റ് ക്യാൻഡിൽ സ്റ്റിക്സിൻ്റെ അത് മാത്രം വെച്ചിട്ട് കാണിച്ചിരിക്കുന്ന ഒരു ചാർട്ടാണ്. അപ്പം ക്യാൻഡിൽ മനസ്സിലാക്കുക, എങ്കിൽ മാത്രമേ നമുക്കതിൻ്റെ പ്രയോജനം കിട്ടത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെ എന്താ പറയുക, സ്റ്റോക്ക് താഴോട്ട് പോകുമ്പോൾ മുകളിലോട്ട് പോകുമ്പോൾ എങ്ങനെ ക്യാൻഡിൽ ബിഹേവ് ചെയ്യുന്നു, ഇത് മനസ്സിലാക്കിയിട്ടാണ് പ്രൊഫഷണൽ ട്രേഡേഴ്സ് പ്രത്യേകിച്ച് ട്രേഡിങ്ങിന് വേണ്ടി ഇത് ഉപയോഗിക്കുന്നത്. സോ നമുക്കത് കൃത്യമായ രീതിയിൽ നമ്മളത് അറിഞ്ഞിരിക്കണം. ഓക്കെ, നമുക്കിനി ഇത് നമ്മളാദ്യം നമ്മൾ കണ്ട പോലെ തന്നെ ഇതെങ്ങനെ നമ്മൾ വരയ്ക്കുക എന്നുള്ളതാണ്. അത് നമ്മൾ ഇങ്ങനെ പ്രാക്ടിക്കലായിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളൊരു അപ് ട്രെൻഡിലാണെന്നുണ്ടെങ്കിൽ എങ്ങനെ വരയ്ക്കണം എന്നുള്ളതാണ് നമ്മൾ ആദ്യം നമ്മൾ പഠിക്കുന്നത്. Swing low to swing high for up trend ഞാൻ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഈ സ്റ്റോക്കിൻ്റെ ഇത് നിഫ്റ്റിയുടെയാണ് ഞാൻ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ നിഫ്റ്റിയുടെ ഇതിൻ്റെ ഒരു ഏറ്റവും ഒരു അപ് ട്രെൻഡിൻ്റെ ഒരു ഡൗൺ ട്രെൻഡിന് ശേഷം അതൊരു ആ സ്റ്റോക്ക് മുമ്പോട്ട് പോകുന്നു. ആ മുമ്പോട്ട് പോയതിന് ശേഷം ഒരു സൈഡ് വേസ് നിന്ന് ചെറിയൊരു കറക്ഷന് ശേഷം വീണ്ടും ആ സ്റ്റോക്ക് മുമ്പോട്ട് പോയിട്ട് ഇപ്പോൾ 10,000-ന് മുകളിൽ ട്രേഡ് ചെയ്യുന്നതാണ് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമുക്കിത് എങ്ങനെ വരയ്ക്കണം എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ അപ് ട്രെൻഡിൽ അതിൻ്റെ ഏറ്റവും അവസാനത്തെ ലോവസ്റ്റ് പോയിൻ്റ് അതാണ് ഫസ്റ്റ് പോയിൻ്റ് എന്ന് പറയുന്നത്. സെക്കൻഡ് പോയിൻ്റ് എന്ന് പറയുന്നത് ഹയസ്റ്റ് ഓഫ് ഹൈ, ഹയസ്റ്റിൻ്റെ ഹൈ, അതായത് അതിൻ്റെ ആ എവിടെയാണ് അതിൻ്റെ ഷാഡോ വരുന്നത് അതിൻ്റെ ടോപ്പിൽ. ചിലർ അതിൻ്റെ ബോഡി എടുക്കാറുണ്ട്. എന്നാൽ എനിക്ക് തോന്നുന്നു കറക്റ്റായിട്ടുള്ള മെത്തേഡ് എന്ന് പറഞ്ഞ് ഏറ്റവും ബോട്ടത്തിൽ നിന്ന് ഏറ്റവും ഹയസ്റ്റ് പോയിന്റിലേക്ക് വരയ്ക്കുന്നതിനെയാണ്, അങ്ങനെയാണ് കൃത്യമായ രീതി വരയ്ക്കുന്നതാണ് ശരിയായ രീതി എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അത് പിന്നെ ഓരോരുത്തരും അവരവരുടെ അനുസരിച്ചിട്ട് അവർ കുറച്ചൊക്കെ മാറ്റി ചെയ്യുന്നു. പക്ഷേ ഇതാണ് കറക്റ്റ് മെത്തേഡ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ലോവസ്റ്റ് ലോ നിന്ന് ഹയസ്റ്റ് ഹൈയിലേക്ക് ഒരു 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 ട്രെൻഡിൻ്റെ ഹൈയുടെ ലോയുടെ നമ്മൾ കണക്ട് ചെയ്തിട്ട് വരയ്ക്കുന്നത്. അങ്ങനെയാണ് നമ്മൾ ഫസ്റ്റ് പോയിന്റ് വരയ്ക്കുന്നത്. അതായത് നമ്മൾ അപ് ട്രെൻഡിലെ കാര്യമാണ് സംസാരിക്കുന്നത്. Lowest to highest. Okay, swing low to swing high for an up trend പ്രത്യേകം ഓർത്തിരിക്കുക. Next, extend from swing high to swing low for down trend. അപ്പം ടാറ്റ മോട്ടോഴ്സിൻ്റെ സ്റ്റോക്കിൻ്റെ ചാർട്ടാണ് ഞാനിവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരേ ചാർട്ടിൽ തന്നെ ഞാൻ രണ്ട് ഡൗൺ ട്രെൻഡിൻ്റെ കാണിച്ചിട്ടുണ്ട്. അതായത് ആ ഡൗൺ ട്രെൻഡിലെ ഹയസ്റ്റിൻ്റെ ഹയസ്റ്റ് പോയിന്റിൽ നിന്ന് ലോവസ്റ്റിൻ്റെ ലോ പോയിന്റിലോട്ടാണ് നമ്മൾ വരയ്ക്കേണ്ടത്. ഫസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് ഏറ്റവും ഹൈ ആയിട്ടുള്ള നിൽക്കുന്ന പോയിന്റ്, അടുത്തത് രണ്ടാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ലോവസ്റ്റ് പോയിന്റ്. അപ്പോൾ ഫസ്റ്റ് പോയിന്റിൽ നിന്ന് സെക്കൻഡ് പോയിന്റിലേക്ക് നമുക്ക് ഡ്രാഗ് ചെയ്തിട്ടാണ് ഈ ടൂൾ നമ്മൾ ഉപയോഗിക്കുന്നത്. അതേപോലെ തന്നെ ഇവിടെ ഒരു വലിയൊരു ഡൗൺ ട്രെൻഡ് കാണുന്നുണ്ട്. പിന്നെ ഒരു അപ് ട്രെൻഡിന് ശേഷം വീണ്ടും ആ സ്റ്റോക്ക് താഴോട്ട് വീണ്ടും വരുന്നതാണ്. അപ്പോൾ അവിടെയും നമ്മൾ അതിൻ്റെ ഹയസ്റ്റ് എടുത്തിട്ട് ആ രണ്ടാമത്തെ ലോവസ്റ്റിലോട്ട് വരയ്ക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം ഇതും മറ്റേത് നമ്മൾ അപ് ട്രെൻഡിൽ താഴെയിൽ നിന്ന് മുകളിലോട്ടാണ് വരയ്ക്കുന്നതെങ്കിൽ ഡൗൺ ട്രെൻഡിൽ നിന്ന് ഹൈയിൽ നിന്ന് താഴോട്ടാണ് വരയ്ക്കുന്നത്. ഇത് രണ്ടും കൃത്യമായിട്ട് ഓർത്തിരിക്കുക.
ഓക്കെ, നമ്മൾ കണ്ട നിഫ്റ്റിയുടെ ചാർട്ടാണ് നമ്മൾ വീണ്ടും നോക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിനകത്ത് ഇത് അപ്പോൾ ഓക്കെ, ഞാൻ ഒരു കാര്യം കൂടെ പറയാം. അപ്പം ഈ രണ്ട് ചാർട്ടിലും, അതായത് നമ്മുടെ ഈ അപ് ട്രെൻഡിൽ നമ്മൾ വരച്ച ഈ ചാർട്ട്, ഇത് നമ്മൾ അതിൻ്റെ റീട്രേസ്മെൻറ്റ് അറിയാൻ വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ അപ് ട്രെൻഡിൽ വരയ്ക്കുന്നതും അതുപോലെ ഡൗൺ ട്രെൻഡിലും അത് തന്നെയാണ്. അപ്പോൾ ഇതിനുപയോഗിക്കുന്ന രണ്ട് കമാൻഡും റീട്രേസ്മെൻറ്റ് കമാൻഡാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, അല്ല അതിന് വേണ്ടിയിട്ടുമാണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പേരും അത് തന്നെയാണെന്ന് ഓർത്തിരിക്കുക. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇത് എല്ലാ ചാർട്ടിലും എല്ലാ ഇതും ഓപ്ഷൻ കാണണമെന്നില്ല. ഫോർ എക്സാമ്പിൾ ചാർട്ടിങ്ങിലാണെന്നുണ്ടെങ്കിൽ ഈ റീട്രേസ്മെൻറ്റിൻ്റെ മാത്രമേ ഉള്ളൂ. ഇപ്പം ഞാനിപ്പോൾ പറയാൻ പോകുന്ന ഇത് അതിനകത്ത് ഇല്ല. ഞാൻ പൊതുവെ ഉപയോഗിക്കുന്ന ഒരു ചാർട്ട് സോഫ്റ്റ്വെയറാണ്, അല്ലെങ്കിൽ ഒരു സൈറ്റാണത്. അതുകൊണ്ട് ഞാൻ അവിടെ കണ്ടില്ല. ഓക്കെ, അപ്പം നമുക്ക് ഒരു എങ്ങനെ എക്സ്റ്റൻഷൻ വരയ്ക്കാം എന്ന് ഉള്ളതാണ് ഈ ഇമേജ് കൂടെ നമ്മൾ ഈ സ്ക്രീനിൽ കൂടെ നമ്മൾ പഠിക്കുന്നത്. അതായത് അതിനുപയോഗിക്കുന്ന ട്രെൻഡ് ബേസ്ഡ് ഫിബനാച്ചി എക്സ്റ്റൻഷനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഞാനതിവിടെ പറഞ്ഞു കഴിഞ്ഞു. നമ്മൾ ഏഴെണ്ണം ഞാൻ ഇവിടെ കാണിച്ചിട്ടുണ്ട്. നമ്മളത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന ഈ രണ്ടെണ്ണം മാത്രമാണ്. അതായത് ഈ ലാസ്റ്റിലത്തെയാണ് ട്രെൻഡ് ബേസ്ഡ് ഫിബോണാച്ചി എക്സ്റ്റൻഷനാണ് നമ്മൾ ഇപ്പോൾ അതിൻ്റെ എക്സ്റ്റൻഷൻ അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് എക്സ്റ്റൻഷൻ വരയ്ക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു ട്രെൻഡിൻ്റെ ഏറ്റവും lowest point, that's the first point. പിന്നെ അതിൻ്റെ അപ് ട്രെൻഡിൻ്റെ ഏറ്റവും highest point is second point. പിന്നെ ആ സ്റ്റോക്ക് തിരിച്ച് ഒരു റീട്രേസ്മെൻറ്റ് ഉണ്ടാക്കുന്നതിൻ്റെ ലോവസ്റ്റ് പോയിൻ്റ് എന്ന് പറയുന്നത് തേർഡ് പോയിൻറ്റ്. അപ്പോൾ ഒരു 3 പോയിൻറ്റ് കണക്ട് ചെയ്തിട്ടാണ് നമ്മൾ ഈ എക്സ്റ്റൻഷൻ വരച്ച് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ എങ്ങനെ അത് വരയ്ക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റിൽ നമ്മൾ ഈ ടൂൾ സെലക്ട് ചെയ്യുക. അപ്പം വേറെ സോഫ്റ്റ്വെയറിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ബ്രോക്കറുടെ സോഫ്റ്റ്വെയറിലൊക്കെ ഇത് വേറെ ടൂളാ, അതിൻ്റെ പേരാണോ ആകാം, എനിക്കറിഞ്ഞുകൂടാ. എനിക്കറിയാവുന്നത് മാത്രമേ ഞാൻ പറഞ്ഞു തരുന്നുള്ളൂ. അപ്പോൾ എനിക്കറിയാവുന്ന സോഫ്റ്റ്വെയറിൽ ഇതാണ് അതിൻ്റെ പേര്. അപ്പോൾ ഇത് ഓർത്തിരിക്കുക, അല്ല മറ്റിടത്ത് വേറെ രീതിയിലുണ്ടെങ്കിൽ അതനുസരിച്ച് ചെയ്യുക. ഓക്കെ, അപ്പം ഫസ്റ്റിൽ നമ്മൾ ചെയ്യേണ്ടത് ഈ ലോവസ്റ്റ് ലോ പോയിന്റിൽ നിന്ന് ഈ സെക്കൻഡ് പോയിന്റിലേക്ക് നമ്മൾ ഡ്രാഗ് ചെയ്യുക. ഈ നമ്മൾ ഇത് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഡ്രാഗ് ചെയ്യുക. അതിനുശേഷം തേർഡ് പോയിന്റ് ഈ ലോവസ്റ്റ് റിട്രേഷൻ ചെയ്യുന്നതിൻ്റെ ലാസ്റ്റ് പോയിന്റിൽ നമ്മൾ എന്താ പറയുക, ആ പോയിന്റ് നമ്മൾ പിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കാണുന്ന പല കളറിലുള്ള നിങ്ങൾക്ക് മനസ്സിലാകും, ഇവിടെ ഒരു പല കളറിൽ കാണുന്ന ഇടയ്ക്ക് ഒരു ലൈൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഈ സ്റ്റോക്ക് എവിടെ വരെ പോകാം അപ്പോൾ ഉള്ളതിൻ്റെ ഒരു അടിസ്ഥാനം. അതായത് അപ്പം ആ പോയിൻ്റാണ് ഞാനിവിടെ 4 അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ 1 1 2 3 പോയിൻ്റ് വെച്ച് നമ്മൾ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നാലാമത്തെ പോയിൻ്റ് നമ്മുടെ ആ റേഷ്യോ അനുസരിച്ചിട്ട് എവിടെ പോകും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യുന്നതാണ് നമ്മുടെ ഈ ഇൻഡിക്കേറ്ററിൻ്റെ ഇത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഇതിൽ നമ്മൾ സെലക്ട് ചെയ്യുമ്പം ഇതിൻ്റെ സീറോ ലെവൽ നമുക്കിവിടെ നോക്കി കഴിഞ്ഞാൽ അറിയാം. അപ്പം ഈ പോയിന്റിലാണ് നമ്മളതിൻ്റെ ഈ എക്സ്റ്റൻഷൻ്റെ ഏറ്റവും ലാസ്റ്റ് പോയിന്റ് വരുന്നത്. ഇതിൻ്റെ ലോയിൽ തന്നെയാണ് നമുക്ക് ക്ലിക്ക് ചെയ്യുന്നത്, അവിടെ നിന്നാണ് അത് സ്റ്റാർട്ട് ചെയ്യുന്നത്, അതിൻ്റെ ഇവിടെ വരെ പോകുന്നത് നോക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ പോയിന്റ് 0 ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ ഓരോ പോയിന്റിലും ഓരോ ഇടയ്ക്കിടയ്ക്ക് ഹൊറിസോണ്ടൽ ലൈൻസ് ഉണ്ട്. ആ ലൈൻസ് നോക്കിക്കഴിഞ്ഞാൽ ആ ലെവൽസ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് എങ്ങനെ അത് ബിഹേവ് ചെയ്യുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഫസ്റ്റിലത്തെ ആ റെഡ് ലൈൻ കാണുന്നത് ഇവിടെ 0.3236 അല്ലേ? ഓക്കെ, നെക്സ്റ്റ് 0.382 ആൻഡ് അതർ മൂന്നാമത്തേന്ന് പറയുന്നത് 50% ലെവൽ, പിന്നെ 0.61 ആൻഡ് അങ്ങനെ 1.61 അങ്ങനെ മുകളിലോട്ട് പോകുന്നു. ഞാൻ അത്ര ഇനിയുണ്ട്, മുകളിലോട്ട് പോകുന്നുണ്ട്. അത് ഇമേജ് ചെറുതായതുകൊണ്ട് ഇരിക്കാൻ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പ്രയാസമുണ്ട്, അത്രേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഈ കൃത്യമായിട്ട് വരയ്ക്കാൻ ആദ്യം പഠിക്കുക. ആ വരച്ചതിന് ശേഷം നമ്മൾ എക്സ്റ്റൻഷൻ നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഈ നമ്മളെടുത്ത ഈ ഹയസ്റ്റ് പോയിൻറ്റിൻ്റെ അതിൻ്റെ അവിടുന്ന് ആ ഹൊറിസോണ്ടൽ ലൈൻ വരച്ചു കഴിഞ്ഞാൽ ആ ലെവലിന് മുകളിൽ പോയിന്റിൽ മാത്രമേ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഇതൊരു എക്സ്റ്റൻഷനായിട്ട് നമ്മൾ കണക്ക് കൂട്ടുകയുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ മൂന്നും ഇങ്ങനെ വരയ്ക്കണം എന്ന് നിങ്ങൾക്കൊരു ബേസിക് ഐഡിയ കിട്ടി കാണും എന്ന് ഞാൻ കരുതുന്നു. നെക്സ്റ്റ്, അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്കിതൊന്ന് അനലൈസ് ചെയ്ത് എന്തോ ഇത് ഞാൻ നിഫ്റ്റി ഓട്ടോയുടെ ഒരു ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. ഓട്ടോ കമ്പനികളെല്ലാം കൂടിയുള്ള അതിൻ്റെ ഒരു ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ അപ് ട്രെൻഡിൽ അതിൻ്റെ ഒരു നമ്മൾ ഒന്ന് എങ്ങനെ വരയ്ക്കുന്നു എന്ന് നമ്മൾ അതിൻ്റെ ഇതാണ് നോക്കുന്നത്. ഓക്കെ, നമ്മൾ ഈ പോയിന്റിൽ നിന്ന് ഇത് റീട്രേസ്മെൻ്റ് ആണ് ഞാനിവിടെ കാണിച്ചിരിക്കുന്നത്. അതായത് ലോവസ്റ്റ് പോയിന്റിൽ നിന്ന് ഞാൻ ഈ ഹയസ്റ്റ് പോയിന്റിലോട്ട് ഫസ്റ്റ് വൺ ഒന്ന് വരച്ചു. അപ്പം ആ വരച്ച പോയിന്റ് ഏതാണ്ട് വളരെ ചെറുതാണ്, എങ്കിലും ഞാനത് 8810 മറ്റോ ആണെന്ന് തോന്നി. 8810, റൈറ്റ്. 8810-ൽ നിന്ന് ഈ നിഫ്റ്റി ഓട്ടോ ഏകദേശം ഏതാണ്ട് 10,200 വരെ ഒരു മുന്നേറ്റം സംഭവിക്കുകയും പിന്നെ അതിനുശേഷം ഒരു റീട്രേസ്മെൻറ്റ് ആ സ്റ്റോക്കിൽ ഉണ്ടാകുകയും ആ സ്റ്റോക്ക് ഏകദേശം ഒരു 9,500-ൽ വന്നതിന് ശേഷം അത് തിരിച്ച് പിന്നെ മുകളിലോട്ട് പോകുന്ന കാഴ്ച നമുക്ക് കാണാം. അതിനുശേഷം ഒരു കുറച്ച് ദിവസം സൈഡ് വേസ് നിന്നതിന് ശേഷം വീണ്ടും ആ സ്റ്റോക്ക് മുമ്പോട്ട് പോയിട്ട് ആ അടുത്ത ട്രെൻഡ് അപ്പോൾ ആ സ്റ്റോക്കിൻ്റെ അപ് ട്രെൻഡ് കണ്ടിന്യൂ ചെയ്യുന്നത് നമുക്കിവിടെ ഈ ചാർട്ടിൽ കൂടെ മനസ്സിലാകും. അപ്പോൾ നമ്മൾ നമ്മുടെ കണക്ക് പ്രകാരം ഇത് ശരിയാണോ എന്നുള്ളത് നോക്കുകയാണ് നമ്മുടെ ലക്ഷ്യം. അതായത് നമ്മൾ ഇവിടുന്ന് നമ്മൾ പോയിന്റ് പിടിച്ച് ഹയസ്റ്റ് പിടിച്ചപ്പോൾ നമ്മൾ റീട്രേസ്മെൻറ്റ് ഇവിടെ കിട്ടിയപ്പോൾ നമുക്ക് ഇവിടെ ഞാനിവിടെ റെഡ് കളറിൽ ഇവിടെ ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട്. ഇത് ഈ സ്റ്റോക്ക് റീട്രേസ് ചെയ്ത പോയിന്റ് 50% ലെവലിലാണ്. അതാ ഞാൻ പറഞ്ഞത്, പൊതുവേ ആളുകൾ ട്രേഡേഴ്സും ഇൻവെസ്റ്റേഴ്സും നോക്കുന്ന രണ്ട് ലെവൽസാണ് 50% ഈ 61 പോയിൻറ്റ് അല്ലെങ്കിൽ 62% എന്ന ഈ രണ്ട് ലെവൽസും. എന്തുകൊണ്ടെന്ന് ഞാൻ നമുക്ക് അടുത്ത സ്ലൈഡിൽ നമുക്ക് കൂടുതൽ വിശദീകരിക്കാം. അപ്പോൾ ഇവിടെ അത് ഇവിടെ റീട്രേസ് ചെയ്യുന്നു. ആ റീട്രേസ് that means ഇവിടെ ഒരു സപ്പോർട്ട് കിട്ടുന്നു. ആ സപ്പോർട്ട് കിട്ടിയതിന് ശേഷം സ്റ്റോക്ക് വീണ്ടും തിരിച്ച് മുകളിലോട്ട് പോകുന്നു. പിന്നെയും അത് ചെറിയൊരു കറക്ഷൻ അല്ലെങ്കിൽ ഒരു സൈഡ് വേസ് മൂവിന് ശേഷം പിന്നെയും മുമ്പോട്ട് പോകുന്നു. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ആ ഹൈയസ്റ്റ് ടോപ്പിൻ്റെ അത് ബ്രേക്ക് ചെയ്തിട്ട് മുമ്പോട്ട് പോകുമ്പോൾ അതിൻ്റെ എക്സ്റ്റൻഷൻ നമുക്കിവിടെ കാണാൻ പറ്റും. ഇതാണ് that is extension. അപ്പോൾ ആ എക്സ്റ്റൻഷനിൽ നിന്ന് നമ്മൾ വീണ്ടും അതിൻ്റെ ബോട്ടത്തിൽ നിന്ന് അടുത്ത നമുക്ക് അതിൻ്റെ റീട്രേസ്മെൻറ്റ് നമ്മൾ കണ്ടുപിടിക്കുകയാണ്. ആ റീട്രേസ്മെൻറ്റിൽ നമ്മൾ ആ സ്റ്റോക്ക് ഏകദേശം 9,800-ന് മുകളിൽ പോയത് അവിടെ സ്റ്റാർട്ടിങ് അവിടെയാണ്. ഏകദേശം ഒരു 11,000-ന് മുകളിലായിട്ട് അത് പോയിട്ട് പിന്നെ ഒരു തിരിച്ചു വരവ് നടത്തുന്നു. ആ തിരിച്ചു വരവ് നടത്തുന്നത് ഇവിടെ 0.618 618 എന്നുള്ള ലെവലിലാണ്. അതിന് ഞാനിവിടെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് റെഡ് കളർ. ഇവിടെ 50% ആണെന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ പ്രാവശ്യം അത് 61.618 ആ ലെവലിലാണ് എത്തിയതിന് ശേഷം വീണ്ടും ആ സ്റ്റോക്ക് മുമ്പോട്ട് പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണുന്നത്. അപ്പം ഈ കാണുമ്പം ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഇതൊരു നമ്മുടെ ഇനിഷ്യൽ ട്രെൻഡ്. ആ ട്രെൻഡിൽ നമ്മൾ റീട്രേസ്മെൻറ്റ് സംഭവിക്കുന്നു, എക്സ്റ്റൻഷൻ സംഭവിക്കുന്നു. എക്സ്റ്റൻഷൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഇത് ഇവിടെ എഴുതിയിരിക്കുന്നത്. ഓക്കെ, ട്രെൻഡ്. അപ്പോൾ ഇത് ഫസ്റ്റിലെ നമ്മുടെ സൈക്കിൾ നമ്മളെടുത്ത അതിൻ്റെ ഇനിഷ്യലും സ്റ്റൈലുള്ള അതിൻ്റെ അപ് ട്രെൻഡും പിന്നെ അതിൻ്റെ റീട്രേസ്മെൻറ്റും പിന്നെ അതിൻ്റെ മുമ്പോട്ട് പോകുവാൻ ഇവിടെ കാണിച്ചിരിക്കുന്നത്. അതേ സ്റ്റോക്കിൻ്റെ രണ്ടാമത്തെ ഒരു സൈക്കിളിൽ ഞാൻ രണ്ടാമത് വരുന്ന അതിൻ്റെ ആ ട്രെൻഡ്. അപ്പം ഈ മനസ്സിലാക്കേണ്ടത് ഈ നമ്മൾ റീട്രേസ്മെൻറ്റിൻ്റെ ഈ പ്രയർ ട്രെൻഡ് എന്ന് പറയുന്നത് ഇതാണെങ്കിൽ നമ്മൾ രണ്ടാമത് അളക്കുമ്പോൾ ഇത് അതിൻ്റെ പ്രയർ ട്രെൻഡ് എന്ന് പറയുന്നത് ഇതാണ്. നമ്മളിത് മനസ്സിലാക്കണം. അപ്പോൾ അവിടുന്ന് റീട്രേസ് ചെയ്തിട്ട് തിരിച്ചു പോകുന്നു. അപ്പോൾ പിന്നെ അത് അതിൻ്റെ ടോപ്പ് കവർ ചെയ്തിട്ട് മുകളിലോട്ട് പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ രണ്ട് സെക്ഷനായിട്ട് നമുക്ക് ഇപ്പോൾ ഒരേ ചാർട്ടിൽ എത്ര പ്രാവശ്യം വേണേലും ഇത് വരയ്ക്കാം, ഏത് സൈക്കിളിൽ വേണേലും വരയ്ക്കാം എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് കാണിച്ചപ്പോൾ ഒരു ഐഡിയ കിട്ടിക്കാണും. നമ്മൾ മെയിനായിട്ട് ഓർക്കേണ്ടത് എവിടെ റീട്രേസ് ചെയ്യാനായിട്ടെന്നാണ് ഇത് നമ്മളായിട്ട് മെയിനായിട്ട് ഉപയോഗിക്കുന്നൊരു എവിടെ അത് സ്റ്റോക്കിൻ്റെ ഒരു ടോപ്പ് ലെവലിൽ എത്തുമ്പോൾ തിരിച്ചു വരുമ്പോൾ നമ്മൾ എവിടെ എൻട്രി ചെയ്യണം, that is a important point. Okay, അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഈ എക്സ്റ്റൻഷൻ നമുക്ക് ഏകദേശം നമുക്കൊന്ന് പ്രിഡിക്റ്റ് ചെയ്യാനൂടെ ഉള്ള ഒരു അവസരം നമുക്ക് കിട്ടും. നെക്സ്റ്റ്, അപ്പോൾ ഞാൻ ഈ കണ്ട ഈ രണ്ടാമത്തെ ഈ ചാർട്ടിനെ ഞാനൊന്ന് ഹൈലൈറ്റ് ചെയ്തിട്ട് നിങ്ങൾ ഒന്നുകൂടെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ കാണിച്ചിരിക്കുന്നത്. അതായത് ഈ ലാസ്റ്റിലത്തെ ട്രെൻഡിൻ്റെ ഡീറ്റെയിൽസാണ് ഞാൻ ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഓക്കെ, ഞാൻ ഇവിടുന്ന് അപ്പോൾ അത് തന്നെയാണ് ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അത് എവിടെയൊക്കെ സോറി, അതെ, ഞാൻ ഈ ലാസ്റ്റ് പോയിൻ്റ് ഓക്കെ. അപ്പം നമ്മൾ ഈ രണ്ട് സൈക്കിൾ നമ്മൾ കാണിച്ചിട്ടിരിക്കെങ്കിൽ ഞാനിപ്പം അതിൻ്റെ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന എക്സാക്റ്റ് അതല്ല, ഈ ലാസ്റ്റിലത്തെ നമ്മൾ ഇപ്പോൾ ഏത് പോയിന്റ് നമുക്ക് ഏത് എടുക്കാം, ഇപ്പം ഏത് പോയിന്റ് നമുക്ക് എടുക്കാം. അപ്പം ഞാനിത് ഇതിനകത്ത് ഇവിടെ കൺസിഡർ ചെയ്തിരിക്കുന്നത് ഈ ബോട്ടം ടു ഈ ടോപ്പ് ആണെന്നുണ്ടെങ്കിൽ അടുത്തതിൽ വരുമ്പോൾ ഞാൻ കൺസിഡർ ചെയ്തിരിക്കുന്നത് അതിന് ശേഷം വന്ന ഈ ഡൗൺ ട്രെൻഡ്, അതായത് ഇവിടെ ഈ റീട്രേസ്മെൻറ്റ് ഈ ലോ പോയിന്റിൽ നിന്നാണ് നമ്മൾ വരച്ചിരിക്കുന്നത്. ഓക്കെ, അതടിസ്ഥാനത്തിൽ അതിൻ്റെ ആ റീട്രേസ്മെൻറ്റ് അത് ഇവിടെ തിരിച്ച് എങ്ങനെ വന്നു അത് നിങ്ങൾക്ക് ഇവിടെ ഈ സൈഡിൽ കാണിച്ചിരിക്കുന്നു. അപ്പോൾ ബേസിക്കലി നമ്മൾ ഈ റീട്രേസ്മെൻറ്റ് സംഭവിക്കുമ്പോൾ എത്ര ശതമാനം അല്ലെ എത്ര പോയിന്റ് താഴെ ഇടിയുന്നു എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ആണ് ഞാനിത് കാണിച്ചിരിക്കുന്നത്. കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യാനൊന്നുമില്ല. നിങ്ങളിത് എങ്ങനെ വരയ്ക്കുന്നു, എങ്ങനെ അത് റീട്രേസ് ചെയ്യുന്നു, ഈ പോയിന്റിൽ എങ്ങനെ ഈ ഓരോ ലെവലിലും ഈ സ്റ്റോക്ക് എങ്ങനെ അത് ബിഹേവ് ചെയ്യുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതാണ് that's a important point. Okay, അടുത്തത് how to draw extension. അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ പറഞ്ഞു മറ്റേ റീട്രേസ്മെൻ്റ് ആണ് ഇപ്പോൾ മുമ്പ് കണ്ടതെങ്കിൽ നമ്മൾ അതിൻ്റെ ആ എക്സ്റ്റൻഷൻ കൃത്യമായ രീതിയിൽ അതിൻ്റെ എങ്ങനെ അതിൻ്റെ ടാർജറ്റ് പ്രൊജക്റ്റ് ചെയ്ത് നമുക്ക് എങ്ങനെ നോക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ആ ഫസ്റ്റ് ലോവസ്റ്റ് പോയിന്റിൽ നിന്ന് അപ് ട്രെൻഡിൻ്റെ സെക്കൻഡ് പോയിൻറ്റ് ഹയസ്റ്റ് പോയിന്റിലേക്ക് എടുത്തു. പിന്നെ അതുപോലെ റീട്രേസ് ചെയ്യുന്നതിന് ഏറ്റവും ബോട്ടം പോയിന്റ് എടുത്തിട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ സ്റ്റോക്ക് എത്രമാത്രം മുമ്പോട്ട് പോകും എന്ന് നമുക്ക് മനസ്സിലാകും. അതായത് നമ്മുടെ പ്രൊജക്റ്റഡ് ടാർജറ്റ് എവിടെ വരെ പോകും എന്ന് നമുക്ക് മനസ്സിലാകും. How to draw extension. അപ്പോൾ നമ്മൾ എക്സ്റ്റൻഷൻ വരയ്ക്കുന്നതിൻ്റെ ആണ് നമ്മളിപ്പം എന്താ പറയുക, ടൂൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഈ ടൂളാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ ട്രെൻഡിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് വീണ്ടും ഞാൻ ഓർപ്പിക്കുകയാണ്, നമ്മൾ ആ ഒരു റീട്രേസ്മെൻറ്റിന് ശേഷം അത് സ്റ്റോക്ക് മുമ്പോട്ട് പോകുന്നു. ആ മുമ്പോട്ട് പോയതിനു ശേഷം ആ 0.382 ലെവലിൽ ഒന്ന് നിന്നതിന് ശേഷം ഒരു സൈഡ് വേസ് മൂവിന് ശേഷം ആ സ്റ്റോക്ക് വീണ്ടും മുമ്പോട്ട് പോകുന്നു. ആ സമയത്ത് നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ അതിന് മുമ്പുള്ള ഹയസ്റ്റ് ക്ലോസ് ചെയ്തതിന് ശേഷം ആ സ്റ്റോക്ക് മുമ്പോട്ട് പോകുന്നു. അപ്പോൾ ഇതിനെയാണ് നമ്മൾ എക്സ്റ്റൻഷൻ. ഇങ്ങനെ മുമ്പോട്ട് പോയെങ്കിൽ മാത്രമേ നമ്മൾ അതിനെ എക്സ്റ്റൻഷൻ നമുക്ക് വിളിക്കാൻ പറ്റൂ. ഒക്കെ, അപ്പോൾ ഞാൻ ആ പാർട്ട് ഇവിടെ ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട്, price broke previous high and up trend continued. അപ്പോൾ അതായത് ഈ ലെവൽ ക്രോസ് ചെയ്തിട്ട് ഇത് മുകളിലോട്ട് പോയെങ്കിൽ മാത്രമേ ഇത് നമുക്ക് ഒരു നമ്മളതിൻ്റെ ഒരു എൻട്രി നമുക്ക് ചെയ്യാൻ പ്രൊഫഷണൽ ആളുകൾ തയ്യാറാകത്തുള്ളൂ. തീർച്ചയായിട്ടും മറ്റുള്ള ട്രെൻഡും അതുപോലെ തന്നെ വോളിയമൊക്കെ നമുക്ക് ഞാൻ വോളിയം ചാർട്ട് ഇവിടെ കാണിച്ചിട്ടില്ല. അപ്പോൾ ഈ നമ്മൾ ഈ പോയിൻ്റാണ് നമ്മൾ പ്രത്യേകിച്ച് ഓർത്തിരിക്കേണ്ടത്.
Okay, next chart. അപ്പോൾ ആ ചാർട്ട് നമ്മൾ ഈ ഒരു ട്രെൻഡ്, ഈ വലിയ ഒരു ടൈം ഫ്രെയിമിലേക്കുള്ള ഒരു ഇതാണ് എടുത്തെങ്കിൽ നമ്മൾ ഈ ലാസ്റ്റ് പാർട്ടിൻ്റെ ഹൈലൈറ്റഡ് പാർട്ടാണ് ഞാൻ വീണ്ടും ഇവിടെ എടുത്തിരിക്കുന്നത്. അത് എത്ര മുമ്പോട്ട് പോകാം എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് വീണ്ടും എടുത്തിരിക്കുന്നത്. അതായത് ഇതിൻ്റെ ലോവസ്റ്റിൽ നിന്ന് നമ്മൾ, അത് ഞാൻ മറ്റേ നമ്പർ ഇട്ടെങ്കിൽ ഇവിടെ നമ്പർ ഇട്ടിട്ടില്ല. ഇവിടുന്ന് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഡോട്ടർ ലൈൻ കാണും. അതായത് അതിന് തൊട്ട് മുമ്പുള്ള പ്രയർ ട്രെൻഡിൻ്റെ ബോട്ടത്തിൽ നിന്ന് ഹൈ പോയിന്റിലോട്ട് നമ്മൾ വരച്ചു. അതുപോലെ തന്നെ ഈ ലോ പോയിന്റിലോട്ട് റീട്രേസ്മെൻറ്റ് ലാസ്റ്റ് പോയിന്റ് വരച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ സ്റ്റോക്കിൻ്റെ ഈ ട്രെൻഡിൻ ഈ ഭാഗത്തെ അതിൻ്റെ എവിടെ വരെ പോകുമെന്ന് അറിയാനായിട്ട് നമുക്ക് അറിയാൻ പറ്റും. ഇപ്പോൾ SN projection. അപ്പോൾ നമുക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയാം ഈ സ്റ്റോക്ക് അതിൻ്റെ പഴയ ഹൈ കട്ട് ചെയ്തിട്ട് ഇവിടെ മുമ്പോട്ട് പോയ ഒരു വലിയൊരു മെർബാസൂസ് വേണം നമുക്ക് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഒരു ക്യാൻഡിലാണ് കാണുന്നത്. അപ്പോൾ ഒരു സ്ട്രോങ് ബുള്ളിഷുള്ള സാധ്യതയാണ് കാണുന്നത്. അപ്പോൾ ഇതനുസരിച്ചിട്ട് ആ സ്റ്റോക്ക് ഒരു നമ്മുടെ ഈ ലെവലിലോട്ട് പോവുക. ഫസ്റ്റ് നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് 1.618-ലേക്ക് ആ ലെവലിലോട്ട് പോകാനുള്ള ഒരു സാധ്യതയാണ് മാർക്കറ്റ് മുമ്പോട്ട് ഓവറോൾ മാർക്കറ്റിൻ്റെ ട്രെൻഡ് പോസിറ്റീവ് ആണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഓരോ ടൈം ഫ്രെയിമിലും ഇതെങ്ങനെ അത് ബിഹേവ് ചെയ്ത് എങ്ങനെയാണ് ഡ്രോ ചെയ്യുന്നത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് വീണ്ടും കാണിച്ചത്. ഓക്കെ, അതുപോലെ തന്നെ അടുത്ത നമുക്ക് ഡൗൺ ട്രെൻഡിൽ, ഈ ഡൗൺ ട്രെൻഡിൽ എങ്ങനെ വരയ്ക്കുന്നുള്ളതാണ്. അതായത് നമ്മുടെ ഏറ്റവും ഹയസ്റ്റ് പോയിന്റിൽ നിന്ന് നമ്മളെടുത്ത നമ്മൾ വരയ്ക്കാൻ ഉദ്ദേശിക്കുന്ന ആ ലോവസ്റ്റ് പോയിന്റ്, അതായത് അത് രണ്ടെന്ന് നമുക്ക് പറയാം. അതിനെ നമ്മൾ ആ പോയിന്റിലേക്ക്, ഇത് നമ്മൾ റീട്രേസ്മെൻ്റ് ആണ് വരച്ചിരിക്കുന്നത്, ആ പോയിന്റിലേക്ക് വരയ്ക്കുന്നു. അപ്പോൾ താഴേന്ന്, അപ്പോൾ അതിൻ്റെ എന്നിട്ട് അത് അങ്ങനെയാണ് നമ്മളിത് വരച്ചിരിക്കുന്നത്. അപ്പം ഇതാണ് അതിൻ്റെ ഇനീഷ്യൽ ട്രെൻഡ്, ഇതാണ് അതിൻ്റെ റീട്രേസ്മെൻറ്റ്. ഇത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് പ്രൊജക്ഷനല്ല കാണിച്ചിരിക്കുന്നത് നമ്മളടുത്ത്. ഓക്കെ, അപ്പോൾ ഈ ഇനീഷ്യൽ ട്രെൻഡും റീട്രേസ്മെൻറ്റും കാണിച്ചിരിക്കുന്നു. അപ്പോൾ ആ സ്റ്റോക്ക് നമ്മൾ വരച്ച പ്രകാരം ആ ഡൗൺ ട്രെൻഡിൽ നിന്ന് ഒരു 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 കറക്ഷൻ തിരിച്ചൊരു പോവും റീട്രേസ്മെൻറ്റ് നടക്കുന്നത് ആ സ്റ്റോക്ക് 50 ലെവലിൽ, ഈ ക്യാൻഡിൽ നോക്കിയാൽ അറിയാം, ആ ക്യാൻഡിൽ അവിടെ 50 ലെവലിൽ ടച്ച് ചെയ്തിട്ട് അത് ക്രോസ് ചെയ്യാതെ ആ സ്റ്റോക്ക് താഴോട്ട് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരുപക്ഷെ ആ സ്റ്റോക്ക് അടുത്ത ലെവലിൽ താഴോട്ട് ഈ 38 താഴെ വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഡൗൺ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്യാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഓക്കെ, ഇത് ഐഡിയയുടെ ചാർട്ടാണ് ഞാൻ ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പം അടുത്ത നമുക്ക് ഇതിൻ്റെ സ്റ്റോപ്പ് ലോസ്. അപ്പം ബേസിക്കായിട്ട് ഇത് എങ്ങനെ വരയ്ക്കണം, ഇത് എങ്ങനെ മനസ്സിലാക്കണം എന്ന കാര്യം മാത്രമേ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളത് ആ ചാർട്ട് നോക്കി എങ്ങനെ വരയ്ക്കണം കൃത്യമായിട്ട് മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് ഒരു പ്രയർ ട്രെൻഡിന് ശേഷം ഒരു റീട്രേസ്മെൻറ്റ് സംഭവിക്കുന്നു, അത് ക്രോസ് ചെയ്ത് മുമ്പോട്ട് പോവുക. അപ്പോൾ നമ്മൾ എവിടെ ഇത് സ്റ്റോപ്പ് ലോസ് കൊടുക്കണം എന്ന് നമുക്ക് ഒന്ന് നോക്കാം. അപ്പോൾ ഈ സിറ്റുവേഷനിലാണെന്നുണ്ടെങ്കിൽ എയിൽ നിന്ന് ബിയിലോട്ട് വരുന്നു. ആ ബിയിൽ എന്ന് പറയുന്നത് ഒരു 38.2% അവിടെ അതിനൊരു സപ്പോർട്ട് കിട്ടും, അല്ലെങ്കിൽ 50-ന് മുകളിൽ കിട്ടിയാൽ മതി, കിട്ടിയിട്ട് അത് തിരിച്ചു പോകുന്നു. അപ്പോൾ ഈ ഇങ്ങനെ വരുമ്പോൾ നമ്മൾ ഇത് ഈ സ്റ്റോക്കിൻ്റെ നമ്മൾ ഇവിടുന്ന് എൻട്രി ചെയ്യാം, അല്ലെങ്കിൽ ഇവിടുന്ന് എൻട്രി ചെയ്യാം. ഓക്കെ, അത് നമ്മുടെ ചെയ്യുന്നതിൻ്റെ അനുസരിച്ചിട്ടാണ്. പക്ഷേ അപ്പോൾ ഇവിടുന്നാണ് നമുക്ക് കുറച്ച് സേഫ്. ഇൻ കേസ് ആ സ്റ്റോക്ക് തിരിച്ചു വരാനുള്ള സാധ്യതയെ നമുക്ക് ഇവിടെ കാണാം. പക്ഷേ അത് ക്രോസ് ചെയ്ത് പോകുന്നതുകൊണ്ട് അത് മുമ്പോട്ട് പോകുന്നു. അപ്പോൾ അങ്ങനെ ഈ പോയിന്റിലാണെന്നുണ്ടെങ്കിൽ ഈ 38-ന് ലെവലിൽ അതിന് സപ്പോർട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് റീട്രേസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത് നമ്മൾ എൻട്രി ചെയ്യുക അല്ലെങ്കിൽ നമ്മൾ സ്റ്റോപ്പ് ലോസ് ചെയ്യുന്നത് നമ്മൾ ഈ 50 ഇതിന് താഴെയായിരിക്കും, അതായത് 50ക്ക് കുറച്ച് മുകളിലായിട്ടായിരിക്കും നമ്മൾ സ്റ്റോപ്പ് ലോസ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ബെസ്റ്റ് എൻട്രി എന്ന് പറയുന്നത് നമ്മൾ ഈ എക്സ്റ്റൻഷൻ ലൈന് നമ്മുടെ എ ലെവലിന് മുകളിലായിട്ട് അത് ക്രോസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല വോളിയം ഉണ്ടെങ്കിൽ അത് മുമ്പോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം അതുപോലെ തന്നെ അടുത്ത ഒരു സിറ്റുവേഷനിൽ അത് ആ 38 ക്രോസ് ചെയ്ത് താഴോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റോപ്പ് ലോസ് വരുന്നത് ഈ 61 ലെവലിന് മുകളിൽ <coughs> ആയിരിക്കും നമ്മൾക്ക് അതിൻ്റെ സ്റ്റോപ്പ് ലോസ് ഇടേണ്ടത്. അത് പിന്നെ അത് പോകുന്നതനുസരിച്ചിട്ട് നമുക്കതിൻ്റെ, ഞാൻ പറഞ്ഞു അതിൻ്റെ എക്സ്റ്റൻഷൻ നമ്മൾ ഫോഴ്സ് ചെയ്യാതെ ആ ട്രെൻഡ് അനുസരിച്ചിട്ട് നമ്മളത് മെയിൻറ്റെയിൻ ചെയ്തിട്ട് ചിലത് പ്രോഫിറ്റ് എടുക്കുന്നത് 0.61 ലെവലിലായിരിക്കും പ്രോഫിറ്റ് എടുക്കുന്നത്. മുമ്പോട്ട് പോകും നമ്മൾ തിരിച്ച് വരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ 1 ലെവലിലെടുക്കും, അല്ലെങ്കിൽ 1.611 ലെവൽ, ആളുകളുടെ ആ റിസ്ക് അനുസരിച്ചിട്ടാണ് അവരതിൻ്റെ പ്രോഫിറ്റ് എടുക്കുന്നത്. പിന്നെ മൂന്നാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ 50 ലെവലും താഴോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ 68.5 ലെവലിൽ ആ റേഞ്ചിൽ അത് അതിൻ്റെ സ്റ്റോപ്പ് ലോസ് അവർ സപ്പോർട്ടോടെ കിട്ടിക്കഴിഞ്ഞാൽ സ്റ്റോപ്പ് ലോസ് നമ്മുടെ ഈ 100% തൊട്ട് മുകളിലായിട്ടായിരിക്കും ഇവിടുന്ന്. എന്നിട്ട് നമുക്ക് നമ്മുടെ ആ സ്റ്റോക്ക് അതിൻ്റെ അത് മുകളിലോട്ട് നമുക്ക് കൊണ്ടുപോകാം. അപ്പോൾ ഇവിടെ എൻട്രി നിങ്ങൾ സ്വാഭാവികം എവിടെയായിരിക്കും ഇതിൻ്റെ എൻട്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സപ്പോസ് ഈ 61.8 അവിടെ നമുക്ക് അതിനൊരു സപ്പോർട്ട് ലെവൽ കിട്ടിയെങ്കിൽ നമ്മൾ എൻട്രി ചെയ്യുന്നത് ഈ 50% കയറി അതിന് മുകളിലായിരിക്കും നമ്മൾ എൻട്രി ചെയ്യുന്നത്. ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ 50% നമുക്ക് സപ്പോർട്ടുണ്ടെങ്കിൽ 68-നും 61.8-നും മുകളിൽ നമ്മൾ സ്റ്റോപ്പ് ലോസ് ഇടുകയും നമ്മൾ എൻട്രി എന്ന് പറയുന്നത് ഈ 38.2 ക്രോസ് ചെയ്തിട്ട് മുകളിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അവിടെയാണ് നമ്മൾ എൻട്രി ചെയ്യുന്നത്. ഓക്കെ, അപ്പം അതിനിയും പ്രത്യേകിച്ച് പറയാനായിട്ട് അപ്പം ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ നമ്മളിത് ഈ എക്സ്റ്റൻഷൻ വരയ്ക്കുമ്പോൾ നമ്മളത് ഫോഴ്സ് ചെയ്ത് ഇത് വരയ്ക്കാതിരിക്കുക. അതുപോലെ തന്നെ ഈ ട്രെൻഡ് ലൈൻ, ഞാൻ ട്രെൻഡ് ലൈൻ ഇവിടെ കാണിച്ചിട്ടില്ല. ട്രെൻഡ് ലൈൻ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ പ്രയോജനപ്പെടും. നമുക്ക് അത് ചെയ്യാനായിട്ട് പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കും. അതിൻ്റെ പിന്നീട് നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് വേറൊരു വീഡിയോയ്ക്ക് അത് പഠിക്കും. ഇപ്പോൾ ഓൾറെഡി സമയം കഴിഞ്ഞു. അപ്പോൾ നമ്മളിത് നിങ്ങൾ വരച്ച് പഠിക്കുക, അന്നെങ്കിൽ മാത്രമേ നമുക്കത് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. അപ്പം ഞാനിത് നിർത്തുന്നതിന് മുമ്പ് ഒരു കൺഫ്യൂഷ്യസിൻ്റെ ഒരു കോട്ടോടെ നിർത്തും. I hear and I forget, I see and I remember, I do and I understand. So practice and apply, happy investing. അപ്പോൾ നമ്മൾ സ്വയം വരച്ച് ചാർട്ട് കണ്ടും ഇത് പഠിക്കുക, എങ്കിൽ മാത്രമേ നമുക്ക് ഇതിൽ നിന്ന് പ്രയോജനം കിട്ടൂ. നിങ്ങൾക്കൊരു ഇതിനെപ്പറ്റി ഒരു ബേസിക് ഐഡിയ ഇതിൽ നിന്ന് കിട്ടിക്കാണും എന്ന് ഞാൻ കരുതുന്നു. നന്ദി, നമസ്കാരം. നമ്മുടെ യൂട്യൂബ് ചാനൽ കാണുക. അതുപോലെ തന്നെ റിസ്ക് എടുക്കുന്നവർ പഠിച്ചതിന് ശേഷം മാത്രം റിസ്ക് എടുക്കുക, അല്ലെങ്കിൽ അഡ്വൈസറുടെ സഹായം തേടുക. Okay, thank you, bye bye.